ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസ് ഷോൾ മാക്സിയാണ്. നമ്മൾ I shall fashion എന്നുള്ള യൂട്യൂബ് ചാനലിൽ ഇന്ന് കാണിക്കുക 60 സൈസ് ഷോൾ വിത്ത് മാക്സിയാണ്. അപ്പോൾ അതിന്റെ രണ്ടും ഞാൻ എന്ത് ചെയ്യും, ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള മെസ്സേജ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനി അതല്ല സെയിൽ ആവശ്യത്തിനാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് അവരോട് പറയാം എത്ര പീസാണ് വേണ്ടത് വെച്ചാൽ അതും പറയാം. പിന്നെ നമ്മളെ ഷോപ്പ് ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പിലായാലും ഓൺലൈനിലായാലും നിങ്ങൾ സാധനം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡാമേജ് ഉള്ള പീസ് നിങ്ങൾ നമ്മളോട് പറയണം. ആ സാധനം നമുക്ക് 7 ദിവസത്തിന്റെ ഉള്ളിൽ നമുക്ക് തിരിച്ചയച്ച് തരുകയും വേണം കേട്ടോ. നമ്മൾ അതിന് ഡാമേജ് ഇല്ലാത്ത പീസ് നിങ്ങൾ അതല്ല, ചിലർ പറയും നമുക്കിനി വേറെ വീഡിയോ വരുന്ന സമയത്ത് അതിന്ന് തന്നാൽ മതി പറയുമ്പോൾ ഒന്നെങ്കിൽ അതിന്ന് നമ്മൾ തിരിച്ചയച്ചു തരും. അല്ലാതെ നിങ്ങൾ മാസക്കണക്കിന് നിങ്ങൾ നിങ്ങളെ വീട്ടിൽ വെച്ചിട്ട് ആ സാധനം കൊണ്ട് റിട്ടേൺ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മടക്കി തരുന്നതല്ല. അത് ഞാൻ പ്രത്യേകം പറയാണ് കേട്ടോ. ഇനി അത് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മാസക്കണക്കിന് വെച്ചിട്ട് നിങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങൾ നമ്മൾ മടക്കി തരില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ 56 സൈസിൽ ഷോൾ വിത്ത് മാക്സിയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ആണ്, ഫാൻസി ഐറ്റംസ് ആണ്. സൈഡിലും ഇങ്ങനെ ബാക്കിലും ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒരു സൈഡാണ് കേട്ടോ വന്നിട്ടുള്ളത്, പ്രിന്റ് ഒരു സൈഡാണ്. അപ്പൊ 48 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത്, 56 ലെങ്ത് വന്നിട്ടുള്ളത്. ഇതൊരു വയലറ്റ് കളറാണ്. അപ്പൊ ഇതിന്റെ ഷോള് വരുന്നത് രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്, സെന്ററിൽ എന്ത് വരുന്നുണ്ട്, ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഇതാട്ടോ ഇതിന്റെ ഷോളിന്റെ ഇതൊക്കെ നല്ല ഉഷാറാണ്. പിന്നെ ഇതിന് എടുത്ത് പറയേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പതിച്ചടി കാര്യങ്ങളൊന്നുമല്ല, നല്ല അടിപൊളി എംബ്രോയ്ഡറി നെക്കാണ്. അങ്ങോട്ട് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത് അടിപൊളി എംബ്രോയ്ഡറി നെക്കാണ് വന്നിട്ടുള്ളത്. 390 രൂപയാണ്. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നില്ല. പിന്നെ വീട്ടിലിരിക്കുന്ന എന്നിട്ട് ഒരുപാട് ആൾക്കാർ സെയിൽ ചെയ്യുന്നുണ്ട് മാക്സികൾ. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ അവർക്ക് എത്ര പീസെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് നമ്മളോട് പറയണം. പിന്നെ അതുപോലെ തന്നെ സീസണാണ് വരുന്നത്. ഇനി ഇങ്ങോട്ടുള്ള ഒരു മാസം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് കാസർഗോഡ് നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമുക്ക് ഓർഡർ തന്നിട്ട് ഓരോരുത്തർ 10ഉം 15ഉം മാക്സിയൊക്കെ എടുത്ത് വെക്കിയിരുന്നു. കാരണം ഈ മാസം നമുക്ക് മാർച്ച് 1-നാണല്ലോ നോമ്പ് വരുന്നത്. അപ്പൊ അതിൻ്റെ മുന്നേ സ്റ്റോക്ക് എല്ലാം ക്ലിയർ ചെയ്ത് വെക്കണല്ലോ. അപ്പൊ ഇതിന്റെ ഷോള് കണ്ടില്ലേ, ഇതൊരു നല്ല ഒരു പിസ്തയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കളറാണ് കേട്ടോ ഇതിന് വരുന്നത്. നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ ഒരു മങ്ങൽ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഷോള് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഷോള് ഇതാക്കണം.
ഇതിൻ്റെ നെക്ക് കണ്ടല്ലേ, ഇങ്ങനെ നല്ല അടിപൊളി ആയിട്ട് നെക്കാണ്. ഇതിൻ്റെ ഈ സൈഡിലാണ് കേട്ടോ ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിലും വരുന്നുണ്ട്. അപ്പോൾ 56 ആണ്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ എത്തിച്ചു തരാം കേട്ടോ. ഓൾറെഡി നമ്മളടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഓൺലൈനായത് കാരണം ഇപ്പം നമ്മളിങ്ങനെ ഇതാക്കും. കഴിഞ്ഞ പ്രാവശ്യം കാസർഗോഡുള്ളൊരു താത്തയാണ് എനിക്ക് എൻ്റെ അടുത്ത് ഒരുപാട് ഷോൾ മാക്സി വാങ്ങിച്ചത്. അതിൻ്റെ ഫോട്ടോസിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ നോക്കണം. ഒരുപാടെണ്ണം വാങ്ങിച്ച് ലാസ്റ്റ് എനിക്ക് ഞാൻ നോമ്പിൻ്റെ ഒരു 1.5 മാസം മുന്നെയാണ് ഞാൻ ആ സാധനം ഫുള്ള് അത് ഇതേപോലത്തെ നല്ല കളർഫുൾ കളറുകൾ തന്നെയായിരുന്നു. അന്ന് ഞാനൊരു ജമന്തി മുല്ലമുട്ട അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് ഒരു ഐറ്റം തന്നെ തേക്കും പൂവൊക്കെ ആയിരുന്നു അതിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ആ സാധനം എന്നോട് ചോദിച്ച് എനിക്ക് കടയിലായാലും ഇവിടെയൊക്കെ കസ്റ്റമർ വരാറ് തുടങ്ങിട്ടോ. പക്ഷെ അതിലൊരു സ്റ്റോക്ക് പോലും എൻ്റെ കയ്യിലില്ല. ലാസ്റ്റ് എനിക്ക് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് വിളിക്കാൻ നിൽക്കുകയാണ്, ആ സാധനം ഉണ്ടോ ചോദിക്കാനാണ് കേട്ടോ. അപ്പോൾ അതേമാതിരി അപ്പോൾ അവർ പെരുന്നാൾ കഴിഞ്ഞിട്ട് എനിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, കാരണം ഞാൻ ഒരുപാട് ഷോൾ നൈറ്റി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നോമ്പിന് എനിക്ക് നല്ല സെയിലും കാര്യങ്ങളൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് അവനോട് മിഞ്ഞാന്നൊക്കെ അവർ വിളിച്ചിട്ട് പറഞ്ഞു അവർക്ക് ഷോൾ നൈറ്റി വേണം കേട്ടോ, ഇനി ഷോൾ നൈറ്റി വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാക്കണം കളർഫുള്ളായിട്ട് ഉള്ള നൈറ്റികളാണ്. അന്നും ഇതേപോലെ കളറിൽ വേറൊരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രിന്റ് കണ്ടില്ലേ, ഇങ്ങനെ ഈ ഒരു സൈഡിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും നല്ലൊരു പീകോക്ക് കളറാണ്. അപ്പോൾ ഇതേപോലത്തെ കളർ തന്നെ ആയിരിക്കും കേട്ടോ. ഇതിലും ഒരൊന്നും കൂടി ഒരു ഉദിച്ച കളറായിരിക്കും. ഇത് നമ്മൾ ഫിൽറ്റർ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഒറിജിനൽ കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിച്ചവർക്ക് അറിയാം, വലിയൊരു കളർ ഡിഫറെൻറ്റ് വരില്ല. നമ്മൾ ഫോട്ടോസ് അയക്കുന്ന സമയത്ത് ചെറിയൊരു ഡിഫറെൻറ്റ് വരും കേട്ടോ. അപ്പോൾ നോക്കി, അപ്പോൾ അടുത്തൊരു കളർ നോക്കി, ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് മക്കളെ. വാങ്ങിച്ചോളി, വാങ്ങി ഇനി സെയിൽ ആവശ്യത്തിനുള്ളവരൊക്കെ വാങ്ങി വെക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാസം അടുത്ത മാസവും നമുക്ക് തിരക്കിടില്ലാതെ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങോട്ട് സീസണാണ് സമയത്ത് ഒരിക്കലും നമുക്ക് പോസ്റ്റോ DTDC ഒന്നും പറഞ്ഞ സമയത്തിന് നമുക്ക് എത്തിക്കാൻ കഴിയില്ല, പാക്കിങ്ങും ഒന്നും നടക്കൂല കേട്ടോ. അപ്പോൾ ഇതാകണു. അപ്പോൾ ഇത്രയും 5 കളറ് അത് കഴിഞ്ഞില്ലേ. ഇനി അടുത്തത് ഒക്കെ ഇപ്രാവശ്യം വന്ന മോഡൽസിൽ ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. അടുത്തത് കണ്ടില്ലേ, നല്ല നമ്മൾ മെഹന്തി അരച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ആ കളറാണ് അല്ലേ.
മെഹന്തി അരച്ച് കഴിഞ്ഞാലുണ്ടാവില്ല ഒരു കളറ്, ആ ഒരു കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത് അതിലേറെ ഭംഗിയുണ്ട് കേട്ടോ. അതാകണം ഇപ്പം തന്നെ എടുത്ത് വെക്കുക. ഇനിയിപ്പോൾ നോമ്പിൻ്റെ മുന്നേ ഉണ്ടാവില്ല, നോമ്പിന് സ്കൂളാണ് പൂട്ടുകയും ചെയ്യും. എക്സാം കഴിഞ്ഞ് നോമ്പ് തുറക്കലോട് തുറക്കലേക്കാരം എല്ലാവർക്കും. അപ്പം എന്താ, ഓരോരോ നോമ്പ് തുറക്കും ഓരോരോ മാക്സി വേണം. അപ്പം ഇപ്പം എടുത്ത് വെച്ചാൽ, അപ്പം ഇപ്പം എടുത്ത് വെച്ചാൽ അപ്പം എന്ത് ചെയ്യാ, തിരക്കണ്ട. പിന്നെ നമുക്ക് ഇനി പിന്നെ വരുന്നതിന് എന്ത് ചെയ്യണം, പിന്നെ നമുക്ക് പെരുന്നാക്കൊക്കെ ഉള്ളത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെയും ഈ ഒരു സൈഡിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്ക്, മരുക്കളെ സൽക്കാരം, മരുക്കളോർക്ക് പോകാൻ ഒക്കെ ഈ പർദ്ദൻ്റെ അടിയിലൊക്കെ മാക്സി വേണം, മാക്സി വേണം, മാക്സി വേണം എന്നുള്ളതേക്കാരം. അപ്പോൾ മാക്സി വേണം, ഇതാകണം. ഇത് ഇപ്പം തന്നെ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്പൊക്ക് തെരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ഇനി ഇങ്ങോട്ട് നമുക്കും തന്നെ കുറച്ച് തിരക്കാവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഈ ഓൺലൈനിലുള്ളവർക്കൊക്കെ 10 മാക്സി തരുമോ, ഷാൾ മാക്സി തരുമോ, അധികം നമുക്കിപ്പോൾ 10 എണ്ണം 10 എണ്ണമാണ് എല്ലാവരും എടുക്കണം. ഓഫർ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിലേറെയാണ്. ഓഫർ അല്ലാന്നുണ്ടെങ്കിലോ അപ്പോഴും ചോദിക്കുന്നുണ്ട്. കത്രിയുണ്ടോ?
കിട്ടിയോ?
അത് കൂട്ടി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കും തന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ പർച്ചേസും, ആഴ്ചയിൽ എന്നല്ല പർച്ചേസ് ചെയ്യുക എന്നെ ഇറങ്ങേണ്ട ടൈം ആയിക്കണം. സീസൺ ആകുമ്പത്തിന് ഇതാട്ടോ.
കര വീതിക്ക് ഇതുണ്ട്. രണ്ട് കര വീതിക്ക്.
ആ അല്ല, ഇത് സെൻറ്ററിൽ ഇങ്ങനെ, ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെയാണ് വരുന്നത്, രണ്ട് സൈഡിലുമാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ.
അങ്ങനെയല്ലേ കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നോമ്പ് തുറക്കൊക്കെ ഒന്നാമത്തെ നോമ്പ് ഇനിയിപ്പോൾ അടുത്ത മാസം തന്നെ 28-ലുള്ളൂ, അടുത്ത മാസം തന്നെ 28 ഉള്ളൂ. ഇതിപ്പോൾ ഇതാക്കണം ദിവസം 5-ാം തീയതി ആയി. എത്ര പെട്ടെന്നാണ് കഴിയണത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിനി കൂടുതൽ പീസ് വേണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി ഞാൻ എന്തായാലും കൂടുതൽ അടിച്ചു തരില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്നെ ഒരാൾ പറ്റിച്ചതാണ്. ആ രണ്ട് സൈഡിൽ പ്രിന്റിലുള്ള 250 പീസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അടുപ്പിച്ച് കൊണ്ടുവന്നപ്പോൾ ആൾ ഇന്നത്തെ വരെ ഫോൺ എടുത്തിട്ടില്ല. ആ സാധനം ഇപ്പോഴും എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു ഇതിൽ ഒന്നിച്ച് ഇതാക്കുകയാണ്. പിന്നെ രണ്ടാമത് നമ്മൾ ഇത്ര പീസ് വേണമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ആ കസ്റ്റമറല്ലല്ലോ എടുക്കാനുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതിലെ ലാസ്റ്റ് കളറാണ് കാണിക്കാൻ പോണത്. 56 സൈസിലാണ്. അതും കണ്ടില്ല, നല്ലൊരു പീകോക്ക് കളറാണ്, നല്ലൊരു അടിപൊളി കളറാണ്. അപ്പൊ ഇതാട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അതും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് പറയുന്നത് ഇതിൻ്റെ നെക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഒന്നാമത് ഈ ഡിസൈൻ ഉണ്ട്, പിന്നെ അതിൻ്റെ പുറത്ത് ഈ നെക്കും കൂടി വരുന്ന സമയത്ത് അടിപൊളിയാണ്. പിന്നെ അതൊക്കെ ഒരു ഷാളും കൂടി വന്നാൽ അതിലേറെ. അപ്പോൾ സെയിൽ ആവശ്യത്തിനുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. ഈ എംബ്രോയ്ഡറി നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാട്ടോ സൂപ്പർ നെക്കാണ്. ഒന്നാമത് ഈ നെക്കാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. പിന്നെ ഷാള് വരുന്നത് കണ്ടല്ലേ, ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സപ്പ് നമ്പറായ 8156 80 സോറി 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനി സെയിൽ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഡിസ്കൗണ്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.